ബഹുമാന്യനായ ശ്രീ ഗോകുലം ഗോപാലൻ അവർകൾ, ബഹുമാന്യനായ പ്രശസ്ത ചലച്ചിത്ര താരം ശ്രീ ഭരത് മുഹമ്മദ് ഖാൻ അവർകൾ, ഏറ്റവും പ്രിയങ്കരനായ പ്രശസ്ത ചലച്ചിത്ര താരം ശ്രീ ഭരത് സുരേഷ് ഗോപി, ബഹുമാന്യനായ പത്മശ്രീ ഡോക്ടർ ഹരിധരൻ നായർ, ബഹുമാന്യനായ ശ്രീ ഗോകുലം ഗോപാലൻ അവർകൾ, ബഹുമാന്യനായ doctor P A Govindan, Shri S N Raghichandran Nair, Shri V V Rajesh, Shri D G Kumaran, Shri Ajith, Shri Pattom Rameshan, ഏറ്റവും പ്രിയങ്കരനായ ഈ ക്ഷേത്രത്തിന്റെ ചെയർമാനും അധ്യക്ഷനുമായ ഡോക്ടർ ബിജു രമേശ്, ഏറെ ഏറെ പ്രിയങ്കരരായിട്ടുള്ള മാതാപിതാക്കളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വെൺപാലവട്ടം ഭഗവതി ക്ഷേത്രത്തിന്റെ അവസരമൊരുക്കുന്ന ഈ ക്ഷേത്ര ഉപദേശക സമിതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേതൃത്വം കൊടുക്കുന്ന എല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിക്കുവാനും ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. സമൂഹത്തിൽ നമുക്ക് നന്മയുണ്ടാക്കിയെടുക്കാൻ കഴിയണമെങ്കിൽ നല്ല മനസ്സിന്റെ ഉടമകൾ ആയി മാറണം. ആ നല്ല മനസ്സിന്റെ ഉടമകളായി മാറ്റിയെടുത്തുകൊണ്ട് സാമൂഹ്യ നന്മയും സാമൂഹ്യ തിന്മയും രണ്ടും വേർതിരിച്ച് മനസ്സിലാക്കുവാനുള്ള അവസരം ഒരുക്കി എടുക്കണം എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രാധാന്യത്തോടു കൂടി കാണേണ്ട ഒന്ന്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ദുർചിന്തകളും അതുപോലെ തന്നെ നമ്മൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പല പ്രവർത്തനങ്ങളും സാമൂഹ്യ നന്മയ്ക്കുതകാത്ത തരത്തിൽ മുൻപോട്ട് പോകുന്നുണ്ടോ എന്ന സംശയങ്ങൾ നമ്മുടെ മുമ്പിൽ നിലനിൽക്കും.